വടകരയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ ബ്രാഞ്ചിൽ നിന്നും 26 കിലോ സ്വർണം തട്ടിയ കേസിൽ അറസ്റ്റിലായ മുൻ മാനേജറും മുഖ്യപ്രതിയുമായ മധാ ജയകുമാറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിൽ വിട്ടുതരാൻ ക്രൈംബ്രാഞ്ച് അപേക്ഷ നൽകും. കോയമ്പത്തൂർ മേട്ടുപ്പാളയം സ്വദേശിയായ പ്രതിയെ ഇന്നലെയാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വടകരയിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വടകരയിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ ബ്രാഞ്ചിൽ നിന്നും 26.4 കിലോ സ്വർണം കാണാതായ വിവരം പുറത്തറിയുന്നത്. ബാങ്കിൽ പുതുതായി ചാർജെടുത്ത മാനേജർ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തുവന്നത്. ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ ബാങ്കിലെ മുൻ മാനേജർ മധാ ജയകുമാർ യഥാർത്ഥ സ്വർണത്തിന് പകരം മുക്കുപണ്ടം വെച്ച് സ്വർണം കവരുകയായിരുന്നുവെന്ന് കണ്ടെത്തി. തട്ടിപ്പ് വിവരം പുറത്തുവരും മുമ്പ് തന്നെ പ്രതി സംസ്ഥാനം വിട്ടിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലുള്ള പരിശോധനയ്ക്കിടെ പ്രതി കർണാടക പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം വടകരയിലെത്തിച്ച പ്രതിയെ രാത്രിയോടെ വടകര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. പ്രതിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രതി തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ നിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. തനിക്ക് പണം ലഭിച്ചത് ഓൺലൈൻ ഗെയിമുകളിൽ നിന്നായിരുന്നു എന്നാണ് പ്രതി ചോദ്യം ചെയ്യലിൽ പ്രതികരിച്ചത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനും തെളിവെടുപ്പിനുമായി ക്രൈംബ്രാഞ്ച് കസ്റ്റഡി അപേക്ഷ നൽകും. തട്ടിപ്പിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും ബാങ്കിലെ ഇടപാടുകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. Kairali News, Kozhikode.